ഇന്ന് ചില കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത് കല്യാണം കഴിഞ്ഞ സഹോദരിമാരോടാണ്, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളോടുമാണ്. അഞ്ച് കാര്യങ്ങൾ, അഞ്ച് തെറ്റുകൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ പിന്നെ ഒരിക്കലും നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവില്ല. നീ എന്ന അസ്തിത്വം തന്നെ ഇല്ലാതെയായി പോകും. നിങ്ങൾക്കൊരിക്കലും ഒരിക്കലും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാൻ പറ്റില്ല. അഞ്ച് തെറ്റുകൾ മനസ്സിലാക്കണം കേട്ടോ. അത് ജീവിതത്തിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ മാറ്റിവെക്കണം. ഇല്ലെങ്കിൽ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഒരു സന്തോഷമുള്ള ലൈഫ് ഒരു പെണ്ണെന്ന നിലക്ക് നിനക്ക് കിട്ടൂല, വലിയ അപകടത്തിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. പലരും എന്നോട് പറയാറുണ്ട്, ഉസ്താദ് സൈക്കോളജിക്കലായ വീഡിയോസൊക്കെ ഇടയ്ക്ക് സെപ്പറേറ്റ് ചെയ്യാറുണ്ട്, ഇടയ്ക്കൊക്കെ സ്വബാഹുൽ ഖൈറിലും ഇത്തരം വീഡിയോസൊക്കെ ഉൾപ്പെടുത്തിയാൽ നന്നായിരിക്കും. കാരണം swabahul_khair കൂടുതൽ ആളുകൾ കാണുന്നത് കൊണ്ട് തന്നെ കുറച്ചുകൂടെ ആളുകൾക്കത് ഉപകാരപ്പെടും. അപ്പോൾ ഇടയ്ക്കൊക്കെ എന്ന് പറഞ്ഞതുകൊണ്ട് ഇന്നൊരു ഒരു ഇസ്ലാമിക് സൈക്കോളജി റിലേറ്റഡായ ചില വിഷയങ്ങൾ പറയട്ടെ. ഒരു പെണ്ണ്, കല്യാണം കഴിഞ്ഞൊരു പെണ്ണ്, അഞ്ച് കാര്യങ്ങൾ, അഞ്ച് തെറ്റുകൾ അവളുടെ ലൈഫിൽ സംഭവിച്ചാൽ ആ കല്യാണം കഴിഞ്ഞിട്ടുള്ള ജീവിതത്തിൽ അവൾക്ക് സന്തോഷം അനുഭവിക്കാൻ പറ്റില്ല, വലിയ പ്രയാസത്തിലായിരിക്കും അവൾ. അപ്പോൾ ആ അഞ്ചെണ്ണത്തിൽ ഒരെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മാറ്റിയെടുക്കാൻ നമ്മൾ തയ്യാറാകണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായിട്ട് കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ ഒന്നൊന്ന് പുഞ്ചിരിച്ച് പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞേ. ആ മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് നന്നായി ചിരിക്കാൻ കഴിയുന്ന അതിമനോഹരമായ നെഗറ്റീവ് ചിന്തകളൊന്നും വരാത്ത സുന്ദരമായൊരു ലൈഫ് ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. പലപ്പോഴും സമാധാനമില്ലാതെ പ്രയാസങ്ങളിൽ ഉരുകി ഉരുകി ജീവിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊരു ആഗ്രഹിച്ച ജീവിതം കിട്ടാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? അത് നിങ്ങൾ ചെയ്യുന്ന അഞ്ച് തെറ്റുകൾ നിമിത്തമാണ്. ഈ തെറ്റുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഹാപ്പി ആയിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അഞ്ച് തെറ്റുകൾ ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് ലൈഫ് ഭംഗിയായി കൊണ്ടുപോകാൻ ശ്രമിക്കണം. അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായ സമാധാനം നിറഞ്ഞൊരു ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അഞ്ച് തെറ്റുകളിൽ ഒന്നാമത്തേത് എന്താണ്? കല്യാണത്തിന് മുമ്പ് നല്ല കഴിവുള്ള കുട്ടിയാണ് അല്ലേ, നല്ല ആക്റ്റീവായിരുന്നു. അവളിൽ ഉറങ്ങിക്കിടന്നിരുന്ന പല നല്ല കഴിവുകളെയും അവരുടെ പാരൻസ് കണ്ടെത്തിയിട്ടുണ്ട്. അവൾ നന്നായിട്ട് പടം വരയ്ക്കും, അതുപോലെ തന്നെ ഗാർഡനിങ് നന്നായിട്ട് ചെയ്യും, വീടും കാര്യങ്ങളൊക്കെ ഭംഗിയായി പരിപാലിക്കും. അങ്ങനെ അവളിൽ ഒരുപാട് കഴിവുകളുണ്ടായിരുന്നു. നല്ല ആക്റ്റീവായ, നല്ല സുന്ദരമായി എല്ലാവരോടും പെരുമാറുന്ന നല്ല കുട്ടിയായിരുന്നു. വീട്ടുകാരോടൊക്കെ നല്ല ആക്റ്റീവായി ഏത് കാര്യവും മുമ്പിൽ നിന്ന് ചെയ്യുന്നവളായിരുന്നു. ഈ ഒരു സ്വഭാവം കണ്ടിട്ടാണ് അവളുടെ പ്രിയപ്പെട്ടവൻ അവളെ ഇഷ്ടപ്പെട്ടതും കല്യാണം കഴിക്കുന്നതും. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോൾ അവൾ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയത് ആ ശരീരവും കൊണ്ടാണ്.
ശരീരം മാത്രമാണ് പോയത് എന്ന് പറഞ്ഞാൽ അവളിൽ ഉറങ്ങിക്കിടന്നിരുന്ന അവളുടെ കഴിവുകളൊക്കെ മാതാപിതാക്കൾ പുറത്തെടുത്തുവല്ലോ. ആ കഴിവുകളാകുന്ന ആത്മാവിനെ, അവളുടെ ആത്മാവിനെ അവൾ എന്ത് ചെയ്തു? അവളുടെ സ്വന്തം വീട്ടിൽ ഉപേക്ഷിച്ചിട്ട് അവൾ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ കേവലം ആത്മാവില്ലാത്ത ഒരു ശരീരം മാത്രമായിട്ട് അവളിങ്ങനെ ജീവിക്കാൻ. ആദ്യമൊക്കെ നല്ല രസമായിരിക്കും അല്ലേ? ഹണിമൂൺ പീരീഡൊക്കെ അടിപൊളിയായിരിക്കും. ഹണിമൂൺ പീരീഡ് കഴിഞ്ഞ് സ്ട്രഗിളിങ് പീരീഡിലേക്ക് വരുമ്പോൾ പതിയെ പതിയെ ക്ലാഷുകളുണ്ടാവും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കൊച്ചു കൊച്ചു പിണക്കങ്ങൾ. ചില ഘട്ടങ്ങളിൽ അത് വലുതാകാറുണ്ട്. അത്തരം വലിയ പിണക്കങ്ങൾ വരുമ്പോഴാണ് ഞാൻ ഒറ്റപ്പെടുന്നല്ലോ, എനിക്കാരുമില്ലല്ലോ, ഞാനാകെ പ്രയാസത്തിലാണല്ലോ എന്ന ഒരു തോന്നലിലേക്ക് എത്തുകയും എത്തുകയും അത് പലപ്പോഴും ഡിപ്രഷനിലേക്ക് പോലും പോകാൻ സാധ്യതയേറെയാണ്. അപ്പോൾ ഇവിടെ നമ്മോടൊപ്പം നമ്മുടെ കഴിവുകളുണ്ടെങ്കിൽ, നമ്മുടെ ആത്മാവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, ഏയ് ഉറക്കിക്കളയാതെ നമ്മൾ കൊണ്ടു നടന്നിരുന്ന ആ ഒരു പ്ലഷർ ഉണ്ടല്ലോ നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ഈ സമയങ്ങളിലെല്ലാം അത് ഉപകരിക്കുകയും നമ്മൾ തളർന്നു പോകാതിരിക്കാൻ അത് സഹായിക്കുകയും ചെയ്യുമെന്നാണ്. അപ്പോൾ ഒന്നാമത്തേത്, നമ്മൾ നമ്മുടെ ആത്മാവിനെയും കൊണ്ട് ഭർത്തൃഗൃഹത്തിലേക്ക് വരാൻ പാടുള്ളൂ. വെറും ശരീരം മാത്രമായി പോകാൻ പാടില്ല. ഇനി ആത്മാവിനെ നിങ്ങൾ അവിടെ വെച്ചിട്ട് പോന്നിട്ടുണ്ടെങ്കിൽ പോയി എടുത്തിട്ട് വരണം. ആ ലൈഫ് റീക്രിയേറ്റ് ചെയ്യണം, മനോഹരമായിട്ട് ജീവിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്തെ വിഷയം, പലപ്പോഴേ നല്ല പഠിക്കാൻ നല്ല കഴിവുള്ള കുട്ടിയായിരിക്കും. എനിക്കങ്ങനെ പരിചയമുള്ളൊരു കുട്ടിയുണ്ട്. അവൾ ബി കോം ആയിരുന്നു. ബി കോം നല്ല റാങ്കുള്ള കുട്ടിയാണ്. ബി കോമിന് റാങ്ക് എടുത്ത കുട്ടിയാണ്. അതിൻ്റെ ഇടയിലാണ് കല്യാണം നടക്കേണ്ടത്. അതായത് കല്യാണ സമയത്ത് അവർ പറഞ്ഞു, ഞങ്ങൾ പഠിപ്പിച്ചോളാം. ഏയ് പിന്നെ അടിപൊളി, നമ്മളെപ്പോഴും കേൾക്കുന്ന ഡയലോഗാണ് അല്ലേ, ഞങ്ങൾ പഠിപ്പിക്കും, പിന്നെ പിള്ളേരെ പഠിപ്പിക്കാതെ. അങ്ങനെ കല്യാണം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ഭയങ്കര എന്താ ആ ഒരു ഹണിമൂൺ പീരീഡിലൊക്കെ ഭയങ്കര അടിപൊളിയാണ്. പ്രണയത്തിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തിയപ്പോൾ അവൻ ചോദിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ പഠിക്കണ, ഇക്കാക്കാണ് അടുത്ത് നിന്നാൽ പോരെ. അപ്പോൾ അവളും എനിക്കെങ്ങും പഠിക്കാൻ പോകണ്ട, എനിക്ക് എൻ്റെ ഇക്കാക്കാട് അടുത്ത് നിന്നാൽ മതി. ഓ അങ്ങനെ എന്ത് പറ്റി, അവളൊരു സെൽഫ് ഡെവലപ്മെൻറ്റിനെ കുറിച്ച് അവൾ മറന്നുപോയി. അവൾ മറന്നുപോയി. കാലങ്ങൾ കുറേ കഴിഞ്ഞപ്പോഴേ കാലങ്ങൾ കുറേ കഴിഞ്ഞപ്പോൾ ഇവൾ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ ഉണ്ടായി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇവൾക്ക് ഈ പഠിച്ച ബി കോമിനെ കുറിച്ച് ഒന്നും ഓർമ്മയില്ല. അതായത് നമ്മൾ പഠിച്ച വിഷയത്തെക്കുറിച്ച് ഇവൾക്കൊന്നും ഓർമ്മയില്ല. അത്തരമൊരു ജോബ് കിട്ടിയാൽ പോലും എന്ത് ചെയ്യണം എന്നറിയില്ല. എന്താ വിഷയം ഉണ്ടായത്? ഭർത്താവും ഇവളും തമ്മിൽ തെറ്റി. ഭാര്യ വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. വീട്ടിൽ വന്ന് നിൽക്കുന്നു, കുഞ്ഞുങ്ങൾ മൂന്നാളുണ്ട്. ഈ മൂന്ന് കുഞ്ഞുങ്ങളെ ആര് നോക്കണം? ഇവൾ നോക്കണം. ഇവൾ നോക്കണം. എങ്ങനെ നോക്കും? ജോലിക്ക് പോകണം. ജോലിക്ക് പോകണമെങ്കിലോ ഡിഗ്രി ഉണ്ട് പേരിന്, പക്ഷേ ആ ഡിഗ്രി കൊണ്ട് എന്ത് കാര്യം? ഒന്നും ഓർമ്മയില്ല, ഒന്നും ഓർമ്മയില്ല. എന്ത് ചെയ്യാൻ? വർഷങ്ങളായി, വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ച കാര്യമാണ്. അപ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ടത് കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെയായി നമ്മുടെ പഠനങ്ങൾ മാറാൻ പാടില്ല. കെട്ടിക്കിടക്കുന്ന വെള്ളം കൊണ്ട് ആർക്കെങ്കിലും ഉപകാരമുണ്ടോ? അതിൽ മുട്ടയിട്ട് കൊതുകുകളിങ്ങനെ മുട്ടയിട്ട് രോഗം പകരുമെന്നല്ലാതെ ഒരു ഗുണം നമുക്കതുകൊണ്ട് ഉണ്ടാകുന്നില്ല. ഈ ബ്രെയിൻ എന്ന് പറയുന്ന സുന്ദരമായ സാധനം അത് കൃത്യമായൊരു പോസിറ്റീവ് എനർജി നമുക്ക് നൽകണമെങ്കിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ പ്രയോഗിക്കണം, നമ്മൾ വായിക്കണം, ആ സ്കില്ലെപ്പോഴും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ നമ്മൾ ജോലിക്ക് തന്നെ പോകണമെന്നൊന്നുമില്ല.
നമുക്ക് ഒരു പി ജി എടുക്കാൻ അവസരം ഉണ്ടെങ്കിൽ പി ജി എടുക്കണം. ഇനി അതിന് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ നിരന്തരം വായിക്കണം. നമ്മൾ പഠിച്ചത് എപ്പോഴും ഇങ്ങനെ സുന്ദരമായി നമ്മുടെ തലച്ചോറിൽ ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോകണം. ആ ഒരു ഇൽമ്, ആ ഒരു അറിവ് അതിങ്ങനെ ഇൻക്രീസ് ചെയ്ത് പോവല്ലാതെ ഒരിക്കലും താഴേക്ക് പോകാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് ഭർത്താവും കുടുംബവും വളരുമ്പോൾ നീ മാത്രം തളർന്നു പോകുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. നീയും അവരോടൊപ്പം വളരണം. പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ നമുക്ക് പഠിക്കാനുള്ള അവസരങ്ങൾ കൃത്യമായി നമ്മൾ കണ്ടെത്തണം. വായനയിലൂടെ. ഇനി സ്കൂളിലും കോളേജിലൊന്നും പോകാൻ പറ്റിയില്ലെങ്കിൽ, സ്കൂളിലല്ല കോളേജിലൊന്നും ഇനി ഒരു പി ജി എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് അവസ്ഥയായി പോകുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വായിക്കണം. നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന അവസരങ്ങളൊക്കെ മുതലാക്കണം. പിന്നീട് നമുക്കത് ഉപകാരപ്പെടും എന്നുള്ളതാണ്. മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മൂന്നാമത്തേത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കല്യാണം കഴിഞ്ഞിട്ട് അടിപൊളിയാണ്, ഭയങ്കര രസമാണല്ലേ ഭർത്താവിനും മക്കൾക്കൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, അവരുടെ വസ്ത്രം അലക്കുക. അതുപോലെ ഇതൊന്നും നിർബന്ധമായ കാര്യമൊന്നുമല്ല കേട്ടോ സ്ത്രീക്ക്. ഇത് ഞാൻ പറയുമ്പോൾ കുടുംബം കലക്കാൻ വേണ്ടി പറയല്ലേ, ഇസ്ലാം എന്താന്ന് പറഞ്ഞു തരാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഭാര്യ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഡ്രസ്സ് അലക്കാനും ഫുഡ് ഉണ്ടാക്കി തരാനുള്ള ഒരാളല്ല. പിന്നെ അവളത് ചെയ്തു തരുന്നത് നിങ്ങൾക്കുള്ള നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ചെയ്യണമെന്നുള്ള ബോധം ആർക്ക് വേണം? ഭർത്താക്കന്മാർക്ക് വേണം. മനസ്സിലാവുന്നുണ്ടോ? അവൾ പറയാണ്, ഇക്കാക്ക എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, നിങ്ങളൊരു ജോലിക്കാരനെ വെച്ച് തരണം അല്ലെങ്കിൽ ജോലിക്കാരിയെ വെച്ച് തരണം എന്ന് പറഞ്ഞാൽ വെച്ച് കൊടുക്കൽ നമ്മുടെ ബാധ്യതയാണ്. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് ഇതൊക്കെ അവൾ ചെയ്തു തരുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ചെയ്യുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഹെൽപ്പ് ചെയ്ത് ഭംഗിയായി കൊണ്ടുപോവുക. അടുക്കള പണി എന്ന് പറയുന്നത് ഭാര്യയുടെ മാത്രം ഉത്തരവാദിത്തമാണെന്നുള്ള ചില ഭർത്താക്കന്മാരുണ്ട്. അടുക്കളയിലേക്ക് കാല് വെക്കൂല. എന്തൊരു മനുഷ്യരാണോ, അടുക്കളയിലേക്ക് കാലെടുത്ത് വെക്കൂല. അങ്ങനെയുള്ള ആളുകളാകാനും പാടില്ലല്ലോ, അല്ലേ? അത് ഭാര്യയുടെ പെണ്ണിൻ്റെ മാത്രം സ്ഥലമൊന്നുമല്ല അടുക്കള. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് കടന്നു ചെന്നിട്ടില്ലേ? ആവർത്തന വിരസത ഭയന്നുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല, ഒരുപാട് തവണ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഭർത്താവിന് വേണ്ടി ഫുഡ് ഉണ്ടാക്കുന്നു, കുട്ടികളെ ഭക്ഷണം ഉണ്ടാക്കുന്നു, കുട്ടികളെ ഒരുക്കുന്നു, സ്കൂളിൽ വിടുന്നു, ഇതൊക്കെ അവൾ ചെയ്യേണ്ടതുണ്ട്, നല്ല കാര്യം തന്നെ. പക്ഷേ പക്ഷേ എന്താ വിഷയം എന്നറിയോ? ഈ എല്ലാവരെയും ഇവരൊക്കെ അവളിൽ ഡിപ്പെൻഡഡ് ആണ് കേട്ടോ. അതായത് ഭർത്താവിന് ഇവളില്ലാതെ പറ്റില്ല, മക്കൾക്ക് ഇവളില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഇതൊക്കെ ശരി. പക്ഷേ എല്ലാവരെയും ഒരുക്കുമ്പോൾ ഇവൾ ഇവളുടെ കാര്യം മറന്നു പോകുന്നുണ്ട്. ഇവൾ ഭക്ഷണം കഴിക്കാൻ മറന്നു പോകുന്നു, ഇവൾ ശരിക്കും ഉറങ്ങാൻ മറന്നു പോകുന്നു, ഇവളൊന്ന് വ്യായാമം ചെയ്യാൻ മറന്നു പോകുന്നു, ഇവളുടെ ശരീരത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കാൻ ഇവൾ പാടെ മറന്നു പോകുന്നു. ഇത് വേറെ ആരെങ്കിലും നോക്കുന്നുണ്ടാ? ഭർത്താവ് പറയുന്നുണ്ട്, എടി നിൻ്റെ ശരീരം നോക്കണം കേട്ടോ, നീ ഭക്ഷണം കഴിക്കണം കേട്ടോ എന്ന് പറയുന്ന ഭർത്താക്കന്മാർ വിരളാണെന്നാണ് പല ആളുകളും പറയണത്. അങ്ങനെ ആവാൻ പാടില്ല. അവളെ അടുത്ത് വിളിച്ചിരുത്തി ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം. അപ്പം ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. ഞാൻ പറയട്ടെ, ഇങ്ങനെ സ്വയം സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവരുടെ കാര്യം മാത്രം നോക്കി സ്വയം ഉരുകിത്തീരുന്ന ഭാര്യമാരായി മാറുമ്പോൾ എന്ത് പറ്റുമെന്നറിയോ? നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ശരീരത്തിൽ പതിയെ നീര് വരാൻ തുടങ്ങും, വാതരോഗങ്ങൾ വരാൻ തുടങ്ങും, ആ സ്വയം ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റാതെയാകും. ഊർജ്ജസ്വലതയോടെ ഓടി നടക്കേണ്ട ആ സമയത്ത് നമ്മളാകെ തളർന്ന് കിളവിയായി പോകുന്നൊരവസ്ഥയെത്തും. അപ്പോൾ ഭർത്താവും മക്കളും മരുമക്കളും ഒക്കെ അടിപൊളിയായിട്ട് നല്ല ആരോഗ്യത്തിലും ഫിറ്റ്നസ്സിലും നടക്കുന്ന സമയത്ത് നമ്മൾ ഉമ്മ എന്ത് ചെയ്യുക? ഉമ്മ ഇല്ലേ വയസ്സായ ആളെ പോലെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. ശരീരത്തിൽ അവിടെ ഇവിടെയൊക്കെ വേദനകൾ, പ്രയാസങ്ങൾ. എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് സ്വന്തം ശരീരം നോക്കാതെ അവർക്കൊക്കെ വേണ്ടി നീ ഓടി? സ്വന്തം ശരീരം അവർക്ക് വേണ്ടി ഓടണ്ടെന്നൊന്നുമല്ലേ ഈ പറയണത്. നിൻ്റെ ശരീരം നീ നോക്കിയില്ല. എക്സാമ്പിൾ പറയട്ടെ, നമ്മുടെ ഹൃദയം പുറത്തേക്ക് ഒരുപാട് ബ്ലഡ് അയച്ചു തരുന്നുണ്ട്, ബ്ലഡ് വെസൽസിലൂടെ അല്ലേ, പലയിടങ്ങളിലേക്ക് ബ്ലഡ് എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ബ്രെയിനിലേക്ക് എത്തിക്കുന്നുണ്ട്, കിഡ്നിയിലേക്ക് എത്തിക്കുന്നുണ്ട്, പലയിടങ്ങളിലേക്കും. ഈ ബ്ലഡ് വെസലുകളിൽ നിന്ന് കൃത്യമായി ബ്ലഡ് എത്തിയില്ല എങ്കിൽ ഈ ശരീരം പ്രവർത്തിക്കില്ല അല്ലേ. പക്ഷേ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഹൃദയത്തിൽ നിന്ന് ബ്ലഡ് വെസലുകളുടെ ഒരു പാർട്ട് ആദ്യം പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? അത് ഹാർട്ടിലേക്ക് തന്നെയാണ്. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അതായത് ആദ്യം ബ്രെയിനിലേക്കും ആദ്യം കിഡ്നിയിലേക്കും ഒക്കെ എത്തിച്ചിട്ട് അവസാനം ബാക്കി ഇച്ചിരി ചോറുണ്ടെങ്കിൽ ഞാൻ കഴിച്ചോളാമെന്നല്ല, ആദ്യം ഹൃദയത്തിൻ്റെ നിലനിൽപ്പാണ് അത് നോക്കുന്നത്. പടച്ചോൻ കാണിച്ചു തരുന്നൊരു അത്ഭുതമാണത്. നമ്മുടെ ഹൃദയത്തിലേക്ക് തന്നെയാണ് ഹൃദയം ആദ്യം ബ്ലഡ് പമ്പ് ചെയ്യുന്നത്, പിന്നെയാണ് ബാക്കി ബ്രെയിനിലേക്കും മറ്റിടങ്ങളിലേക്കൊക്കെ എത്തിക്കുന്നത്. എന്താ അതിൻ്റെ അർത്ഥം? ആദ്യം എനിക്ക് എണീറ്റ് നിൽക്കാൻ പറ്റണം. അതിനർത്ഥം നിങ്ങളൊക്കെ വാരിത്തിരണം അങ്ങനെയൊന്നുമല്ല ഈ പറയണത്. നിങ്ങൾ നിങ്ങളുടെ ശരീരം കൂടെ നോക്കിയിട്ട് വേണം മറ്റുള്ളവരെ പരിഗണിക്കാൻ. സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവരെ മാത്രം പരിഗണിച്ചു പോയാൽ അവസാനം നമ്മൾ വട്ടപ്പൂജ്യയാകും, മറ്റുള്ളവരെ കടിപൊളിയാകും. അന്ന് നമ്മൾ മറ്റുള്ളവർക്കൊരു ഭാരമായി മാറും എന്നുള്ളതാണ്. അപ്പം അത്തരമൊരു പ്രയാസമൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വന്തം കാര്യം കൂടെ നോക്കണമെന്ന് ഉണർത്തട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ. ഇതിൻ്റെ ഒരുപാട് വശങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. നാലാമത്തേത്, ഭർത്താവിൻ്റെ ഉമ്മയുമായി ചില ആളുകൾക്ക് വിഷയം. അതായത് ലൈഫിൽ കുറേ പ്രശ്നങ്ങളുള്ള സഹോദരിമാരുണ്ട്. ചിലർ പറയും അമ്മായിയമ്മയായിട്ട് പത്തിരുപത് കൊല്ലം പ്രശ്നമായിരുന്നു, അവർ മരിച്ചുപോയി, എന്നാലും അതിൻ്റെ ഒരു ഒരു പ്രയാസത്തിൽ നിന്ന് അവർക്ക് ഒരു ഒരു എന്താ പറയുക മുക്തി ലഭിക്കുന്നില്ല. ആ പ്രയാസങ്ങൾ ഇങ്ങനെ പിന്തുടരുകയാണ്. അത്രമാത്രം അവർ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഇപ്പോഴും എനിക്കറിയാം പല കുടുംബങ്ങളിലും, അതായത് അമ്മായിയമ്മ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ആ വേദനയിൽ ഇപ്പോഴും ഉരുകിക്കഴിയുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. ഇപ്പം അമ്മായിയമ്മ അടുത്തുണ്ടാവില്ല, ചിലപ്പോൾ അവർ ഖബറിലായിരിക്കും. എന്നാലും അവരെ കഷ്ടപ്പെടുത്തിയതോർത്ത് ഇപ്പോഴും മരുന്ന് കഴിക്കുന്ന, ഡിപ്രഷനിലേക്ക് പോകുന്ന, ഒരുപാട് വേദനകൾ അനുഭവിക്കുന്ന, യാതനകളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഭർത്താവിൻ്റെ ഒരു ചാറ്റ് പിടിച്ചു. ഏതോ ഒരു ചെറുപ്പകാലത്ത് ഭർത്താവ് ഒരു അന്യ സ്ത്രീയുമായി ചാറ്റ് ചെയ്തു. അത് കണ്ടു എന്ന് വെക്കുക. അത് കണ്ടു, അവൾ പിടിച്ചു, കയ്യോടെ പിടിച്ചു. ഭർത്താവ് തെറ്റുതിരുത്തി മാപ്പ് പറഞ്ഞു. പക്ഷേ പത്ത് കൊല്ലം കഴിഞ്ഞിട്ടും ഇവള് ഉറങ്ങണില്ല. ഇവൾക്ക് ടെൻഷൻ, എൻ്റെ ഇക്കാക്ക ഇപ്പോഴും ചാറ്റ് ചെയ്യായിരിക്കും, മൂപ്പരവിടെ കൂർക്കം വലിച്ചുറങ്ങായിരിക്കും, എന്നാലും എൻ്റെ ഇക്കാക്ക പുതപ്പിൻ്റെ അടിയിൽ നിന്ന് ചാറ്റ് ചെയ്യുന്നുണ്ടോ, എൻ്റെ ഇക്കാക്ക ഫോൺ എടുക്കുമ്പോൾ അവിടെ ചാറ്റ് ചെയ്യാണോ? ഈ ഒരു ഒരു സംശയരൂപത്തിലേക്ക്, ഈ ഒരു വിഷയത്തിലേക്ക്. അതായത് ഈ സ്ത്രീകൾക്ക് പെട്ടെന്ന് വിട്ടുവീഴ്ച മനോഭാവം വളരെ കുറവാണ്. പുരുഷന്മാരെ പോലെയല്ല. പുരുഷന്മാരെ ഇപ്പോൾ രാവിലെ തല്ലുപിടിക്കും, ഉച്ചയാകുമ്പോൾ കൂടും. പക്ഷേ സ്ത്രീകൾക്ക് പുറത്തു കൊടുക്കാൻ വലിയ പ്രയാസമാണ്. ഈ ഒരു വലിയ ഭാരവും ചുമന്നിങ്ങനെ നടന്ന് നടന്ന് ഇവരുടെ ശരീരം തളരും, ഡിപ്രഷനിലേക്ക് പോകും, ചിലപ്പോൾ ക്യാൻസർ ഉണ്ടാകും. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളിലായി ഉരുകി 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 ഇവർ തീരും. അതിനെന്ത് ചെയ്യണം? നിങ്ങളിതൊക്കെ മറക്കാൻ ശ്രമിക്കും മനുഷ്യരെ. ആ നിങ്ങൾ മൈൻഡൊന്ന് ഫ്രീ ആക്കിയിട്ട് ആ ഭാരമുള്ള കൊട്ടയൊന്ന് തലേന്ന് ഇറക്കി വെച്ചിട്ട് നിങ്ങളൊന്ന് ഫ്രീ ആയില്ല എങ്കിൽ ലാസ്റ്റ് നിങ്ങളെ ഒറ്റപ്പെടുള്ളൂ. നിങ്ങൾ രോഗിയായൊരു മൂലക്കിരിക്കേണ്ടി വരും. ഇപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അടിച്ചു പൊളിച്ച് നടക്കുമായിരിക്കും. പറയുന്ന മനസ്സിലാകുന്നുണ്ട്? ഇത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. അതായത് ഒരു തെറ്റ് സംഭവിച്ചു, ഒരു പ്രയാസം ഉണ്ടായി, അത് അത് മനസ്സിൽ നിന്ന് മാറ്റിക്കളയാൻ ശ്രമിക്കുക. നമ്മൾ നമ്മളായി നിലനിൽക്കാൻ പഠിക്കുക. പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? ആ ഒരു വിട്ടുവീഴ്ച മനോഭാവമില്ലെങ്കിൽ നമ്മൾ തോറ്റുപോകും, ഉറപ്പാണ്. അപ്പം അഞ്ചാമത്തെ ഒരു തെറ്റെന്താണെന്ന് വെച്ചാൽ അതും കൂടെ പറഞ്ഞാൽ നിർത്തട്ടെ. അതായത് കല്യാണം കഴിഞ്ഞ് ഒരു ഒരു പുതുക്കത്തിൽ നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ ഭർത്താവിന് ഉമ്മ ഉണ്ടാകും, വാപ്പ ഉണ്ടാകും, സഹോദരൻ ഉണ്ടാകും, സഹോദരി ഉണ്ടാകും. അപ്പോൾ ഭർത്താവ് എന്ത് ചെയ്യും? ബാപ്പാക്ക് ചിലവിന് കൊടുക്കുന്നു, ഉമ്മാക്ക് ഇടയ്ക്ക് കൂടുതൽ സാധനങ്ങൾ എടുത്ത് കൊടുക്കുന്നു, പെങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്നു, സഹോദരൻ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഇവക്ക് പറ്റണില്ല. ഇവക്കും കൊടുക്കുന്നുണ്ടില്ല എന്നല്ല, ഇവക്ക് പറ്റണില്ല. ഇവളെന്ത് ചെയ്യും? എൻ്റെ ഇക്കാക്ക എൻ്റെ മാത്രമാണ്, എനിക്ക് എൻ്റെ ഇക്കാക്കാന എൻ്റേതായിട്ട് വേണം. ആ ചില ഡയലോഗാണ്, എനിക്ക് എൻ്റെ ഇക്കാക്കാന എൻ്റെ മാത്രമായിട്ട് വേണം എന്ന് പറഞ്ഞാൽ എന്താ? ഉമ്മാടെ അടുത്തും പോകാൻ പാടില്ല, പെങ്ങളുടെ അടുത്തും പോകാൻ പാടില്ല, ഇക്കാക്കയുടെ അടുത്തും പോകാൻ പാടില്ല, എവിടെയും പോകാൻ പാടില്ല. അയ്യയ്യേ, എന്തൊരു ജീവിതമാണത്. അങ്ങനെയുള്ള ജീവിതം കിട്ടിയിട്ട് എന്തിനാ നിങ്ങൾക്ക് അങ്ങനെ മാത്രമായിട്ട് അങ്ങനൊരു സ്നേഹമില്ല, അങ്ങനൊരു സ്നേഹമില്ല. ഇനി നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇനി നിങ്ങൾ ഭർത്താവിൻ്റെ ഉമ്മാനെയും സഹോദരങ്ങളെയൊക്കെ വെറുപ്പിച്ച് അവരോട് മിണ്ടാതെയാക്കി ഭർത്താവിനെ നിങ്ങൾ ചേർത്ത് കെട്ടിപ്പിടിച്ചേക്കാണ്. ആ മനുഷ്യനെ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ആ മനുഷ്യൻ്റെ ചുറുചുറുക്കും ആ ഒരു ഒരു ആക്റ്റീവ്നെസ്സും ആ ഒരു ഹാപ്പിനെസ്സും ഒരിക്കലും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയില്ല. ഒരു ഒരു ജീവച്ഛവം പോലൊരു മനുഷ്യനെ കിട്ടുമെന്നല്ലാതെ ആ മനുഷ്യൻ എല്ലാവരുടെയും കൂടെ ഉണ്ടാകുമ്പോൾ ഒരു പ്രസരിപ്പുണ്ടല്ലോ, നല്ല ആക്റ്റീവായിരുന്ന സമയം. അങ്ങനെ ഒരു സമയത്തെ നിങ്ങൾ നശിപ്പിച്ച് കളഞ്ഞ് നിങ്ങളിങ്ങനെ നിങ്ങളുടേത് മാത്രമായിട്ട് കെട്ടിപ്പൂട്ടി വെച്ചാൽ ആ മനുഷ്യനെ നിങ്ങൾക്ക് ഒരിക്കലും തിരിച്ചു കിട്ടൂല. ആ ഹാപ്പിനെസ് എന്താണെന്ന് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയില്ല. അപ്പം നിങ്ങളെല്ലാവരും കൂടെ ജീവിക്കുമ്പോൾ അതിന് വലിയൊരു രസമാണെന്നേ. അവർ അവൻ്റെ ഉത്തരവാദിത്തമല്ലേ. നീ വരുന്നതിന് മുമ്പ് ആ സഹോദരങ്ങളോടൊപ്പം ഉമ്മയോടൊപ്പം ബാപ്പയോടൊപ്പം എത്ര സന്തോഷത്തോടെ ജീവിച്ചതാണ്. അവരോടൊപ്പം ചേർന്ന് ആ ജീവിതം മനോഹരമാക്കുന്നതിന് പകരം അവരെ തമ്മിൽ തെറ്റിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നിനക്കൊരിക്കലും നിനക്കൊരിക്കലും ആ മനുഷ്യൻ്റെ യഥാർത്ഥ രൂപം നിനക്ക് കിട്ടില്ല. യഥാർത്ഥത്തിൽ ആ മനുഷ്യനെ ആസ്വദിക്കാനും ആസ്വദിക്കപ്പെടാനും നിനക്കൊരിക്കലും കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ നിനക്കെന്തെങ്കിലും സമ്മാനം മേടിച്ചു തരുമ്പോൾ നീ എന്ത് ചെയ്യണം? കാക്കാ, ഉമ്മാക്കും എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം കേട്ടാ, ദേ അവനും എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം, അവൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം, ബാപ്പാക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണം എന്ന് പറയുന്നൊരു ഭാര്യയായി നിങ്ങൾ മാറി നോക്കിയേ, നിങ്ങളെ ഭർത്താവ് ഇങ്ങനെ കൈവെള്ളയിൽ കൊണ്ട് നടക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ അഞ്ച് തെറ്റുകൾ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് ഒരു പുനർവിചിന്തനത്തിന് തയ്യാറാവണം. ലൈഫ് അടിപൊളിയാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല. സമാധാനം നിറഞ്ഞ ജീവിതം ഈ സദസ്സ് നിമിത്തം ഞങ്ങൾക്ക് നൽകണയല്ല. ജീവിതത്തിൽ ഞങ്ങൾ പഠിച്ച നല്ല വിദ്യകളെല്ലാം പ്രായോഗികവൽക്കരിക്കാൻ തൗഫീക്ക് നൽകണയല്ല. ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം സന്തോഷം നിറഞ്ഞതാക്കണയല്ല. കണ്ണേറുകളിൽ നിന്ന് സിഹറുകളിൽ നിന്ന് കാവൽ നൽകണയല്ല. എപ്പോഴും സമാധാനം ആസ്വദിക്കാൻ തൗഫീക്ക് നൽകണയല്ല. പൊന്നുമക്കളെ നന്നാക്കണയല്ല. അസുഖബാധിതർക്ക് ശിഫ നൽകണയല്ല. മക്കളില്ലാതെ പൊട്ടിക്കരയുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. യാ റബ്ബന, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. വീടില്ലാത്തവർ, വിവാഹം നടക്കാത്തവർ എല്ലാം നീ എളുപ്പമാക്കി കൊടുക്കണയല്ല. അർഹമുർറാഹിമായ റബ്ബെ, ഈ സദസ്സിനെ സ്നേഹിക്കുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവർ, ഇതിൻ്റെ പിന്നാലെ ഓടി നടക്കുന്നവർ എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും നൽകണയല്ല. എന്തെല്ലാം മുറാദുകൾ പറയുന്നുണ്ടോ, ഒരുപാട് ആളുകൾ കമൻറ്റുകളിൽ സങ്കടം പറഞ്ഞിട്ടുണ്ട്. ആ സങ്കടങ്ങളെല്ലാം മാറ്റിക്കൊടുത്ത് റാഹത്തായ ജീവിതം അവർക്ക് നീ നൽകണയല്ല. അർഹമുർറാഹിമായ തമ്പുരാനെ, പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല, ഈമാന് സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നീ ഒരുമിപ്പിക്കണയല്ല. ഏതായാലും നമ്മൾ ചോദ്യത്തിൻ്റെ കാര്യം മറന്നു അല്ലേ? ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കാം എവിടെയാണ്? സിമ്പിളാണ്, ആ പേരിനോടൊപ്പം തന്നെയുണ്ട്, അത് ബഗ്ദാദിലാണ്. ഒന്ന് സിയാറത്ത് ചെയ്യാൻ പോകണം നമുക്ക് ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവർക്കും അതിനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഞാൻ സിമ്പിളായൊരു ചോദ്യം ചോദിക്കുകയാണ്. ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നവർക്ക് അതിൽ നിന്ന് ഒരാൾ നമ്മൾ സെലക്ട് ചെയ്തിട്ട് നാളെ തന്നെ ആയിരം രൂപ സമ്മാനമായിട്ട് നൽകും ഇൻഷാ അല്ലാഹ്. എന്താണ് ചോദ്യം എന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഉമ്മാനെയാണോ വാപ്പാനെയാണോ കൂടുതൽ ഇഷ്ടം? എങ്കിൽ എന്തുകൊണ്ടാണ് അതിൻ്റെ കാരണം? നല്ല മനസ്സിന് ഹൃദ്യമായി തോന്നുന്ന നല്ല ഉത്തരം ഏതാണോ അത് അത് സെലക്ട് ചെയ്തിട്ട് അതിന് ഇൻഷാ അല്ലാഹ് ആയിരം രൂപ സമ്മാനമായിട്ട് തരും. ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് ഉമ്മാനെയാണോ വാപ്പാനെയാണോ ഇഷ്ടം? എന്തുകൊണ്ട്? വെറുതെ ഉമ്മാലി വാപ്പാന്ന് എഴുതരുത്, എന്തുകൊണ്ട് റീസൺ എഴുതാം കേട്ടോ. അള്ളാഹു റബ്ബുൽ ആലമീൻ ബറക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.